Congress നേതൃത്വവുമായി പിണങ്ങി രാജിക്കൊരുങ്ങിയ മൻമോഹൻ സിംഗ്, പോക്കറ്റിലെപ്പോഴും രാജിക്കത്ത് കൊണ്ട് നടന്നിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി, സ്വന്തം പാർട്ടിയിൽ നിന്നും വേണ്ടുവോളം അപമാനം നേരിട്ടയാൾ. മൻമോഹൻ സിംഗിനെതിരെ രാഹുൽ ഗാന്ധി പരസ്യമായി രംഗത്ത് വന്ന ആ സംഭവത്തിലേക്കാണ് ഒരു നിമിഷം പോകുന്നത്. 2013 സെപ്റ്റംബർ 27-ന് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തു. ഇതിന് പിന്നാലെ നാടകീയമായ പ്രഖ്യാപനങ്ങളും. മൻമോഹൻ സർക്കാർ കൊണ്ടുവന്ന ഓർഡിനൻസ് സമ്പൂർണ്ണ അബദ്ധമാണ്, അത് കീറി വലിച്ചെറിയണമെന്ന് പ്രഖ്യാപിച്ച രാഹുൽ ക്യാമറകൾ നോക്കി ഓർഡിനൻസ് വലിച്ചു കീറി. ഇതിൽ പരം അപമാനം മൻമോഹൻ സിംഗ് നേരിടാനില്ല. മന്ത്രിസഭയുടെ തീരുമാനങ്ങളെ കാറ്റിൽ പറത്തി സ്വന്തം പാർട്ടി തന്നെ രംഗത്തെത്തിയത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ വെട്ടിലാക്കി. 2 വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കുന്ന ജനപ്രതിനിധികൾക്ക് സ്ഥാനം നഷ്ടമാകുമെന്ന് സുപ്രീം കോടതി വിധിച്ചു. 2013 ജൂലൈ 10-നായിരുന്നു നിർണായക വിധി. ഈ ഉത്തരവിനെ മറികടക്കാൻ പഠിച്ച പണി 18ഉം പയറ്റി മൻമോഹൻ സർക്കാർ. കാലിത്തീറ്റ കുംഭകോണ കേസിൽ ശിക്ഷിക്കപ്പെട്ട RJD നേതാവ് ലാലു പ്രസാദ് യാദവിനെ രക്ഷിക്കാൻ സുപ്രീം കോടതി വിധിക്ക് മുകളിലായി ഓർഡിനൻസ് കൊണ്ടുവരാമെന്ന് മൻമോഹൻ സിംഗ് സർക്കാർ തീരുമാനിച്ചു. കോടതി വിധി വന്ന് 2 മാസത്തിന് ശേഷം ഓർഡിനൻസ് കൊണ്ടുവന്നു. ജനപ്രതിനിധികൾ ശിക്ഷിക്കപ്പെട്ടാൽ സുപ്രീം കോടതി വരെയുള്ള നടപടികൾ പൂർത്തിയായതിനു ശേഷമേ സ്ഥാനത്ത് നിന്ന് നീക്കാവൂ എന്നായിരുന്നു ഓർഡിനൻസ്. അഴിമതി കേസുകളിലും മറ്റുമായി ശിക്ഷിക്കപ്പെട്ട ജനപ്രതിനിധിമാരെ രക്ഷിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ അന്നത്തെ പ്രധാന പ്രതിപക്ഷമായിരുന്ന BJP നിശിതമായി വിമർശിച്ചു. ഇതിനിടെയാണ് അമേരിക്ക സന്ദർശിക്കാൻ മൻമോഹൻ സിംഗ് പോയ വേളയിൽ രാഹുലിന്റെ വാർത്താ സമ്മേളനവും ബിൽ കീറിയെറിയലും നടക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയും UPA സർക്കാരും തമ്മിൽ അടിപിടിയാണെന്ന് പ്രതിച്ഛായ സൃഷ്ടിക്കാൻ രാഹുലിന്റെ പ്രകടനം കാരണമായി. ഇതിന് പിന്നാലെ വന്ന പൊതുതെരഞ്ഞെടുപ്പിൽ UPA വമ്പൻ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു.